ചില ഗവേഷകർക്ക് അവരുടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു പ്രത്യേക തരത്തിലുള്ള ശില ലഭിക്കുകയാണ്. ആ ശിലയ്ക്കാണെങ്കിൽ നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ടായിരുന്നു. അതിലെഴുതി വെച്ചിരിക്കുന്ന ചില കാര്യങ്ങൾ പുരാതന കാലത്തെ ഭാഷയിലാണ് അത് എഴുതി വെച്ചിട്ടുള്ളത്. അതവർ വായിച്ചു നോക്കിയ സമയത്ത് അതിൽ മരണത്തിൽ നിന്നും അനന്തമായി ജീവിക്കാൻ പറ്റിയിട്ടുള്ള കാര്യങ്ങളായിരുന്നു അതിൽ. പക്ഷേ ആ ശില തകർന്നിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്കത് പൂർണ്ണമായി വായിച്ചെടുക്കാൻ പറ്റിയിരുന്നില്ല. എന്നാൽ അതിന്റെ പൂർണ്ണരൂപം ഒരു പോരാളിയുടെ കല്ലറയുടെ പുറത്ത് എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ ആ കല്ലറ കണ്ടുപിടിക്കുന്നത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. ഒരു പക്ഷേ അവരത് കണ്ടുപിടിച്ചെന്നിരിക്കട്ടെ, എന്നാൽ ആ രഹസ്യത്തിലേക്ക് പോകുന്നത് ജീവൻ പണയം വെച്ചുകൊണ്ട് മാത്രമായിരിക്കണം. കൂടുതലായിട്ട് ഞാനൊന്നും പറയാൻ നിൽക്കുന്നില്ല. നമുക്ക് നേരെ പോകാം കഥകളിലേക്ക്, കഥകളുടെ ആ മായ ലോകത്തിലേക്ക്. സിനിമയുടെ തുടക്കം തന്നെ കാണിക്കുന്നത് ഒരു മരുഭൂമിയാണ്. അതിലൂടെ ഇപ്പോൾ കുറച്ചാളുകൾ കുതിരപ്പുറത്ത് എങ്ങോട്ടേക്കോ പോവാണ്. കുറച്ചാളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സാറും പിന്നെ ആളുടെ കുട്ടികളുമാണ്. അവരാണെങ്കിൽ എന്തൊക്കെയോ പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. അങ്ങനെ ഇവര് ഒരു മലയുടെ ചരിവിലൂടെ താഴേക്ക് പോവാണ്. ഇപ്പോ സാറ് പറയുവാണ്, നിങ്ങൾ ഇവിടെ എല്ലായിടവും പോയി ചുറ്റി കണ്ടിട്ട് വാ, പക്ഷേ ഒരു കാരണവശാലും ഗുഹകളിലേക്ക് കയറാൻ പാടില്ല. അഥവാ നിങ്ങൾ പോവാണെങ്കിൽ ഒറ്റയ്ക്ക് പോവാതെ കൂട്ടമായിട്ട് പോകാ എന്ന് സാർ പറയുവാണ്. ഈ സ്ഥലമെന്ന് പറയുന്നത് പുരാതന കാലത്തെ ഒരുപാട് സിവിലൈസേഷൻ താമസിച്ചിരുന്ന സ്ഥലമായിരുന്നു. ഇപ്പോ രണ്ട് കുട്ടികളെ കാണിക്കുകയാണ്. അതിൽ മെലിഞ്ഞിരിക്കുന്ന പയ്യനാണ് നമ്മുടെ കഥാനായകനായിട്ടുള്ള ഇന്ത്യാന ജോൺസൺ. മറ്റേത് അവന്റെ കൂട്ടുകാരനാണ്. ഇപ്പോ ഇവ രണ്ടുപേരും ആണെങ്കിൽ സാറിന്റെ വാക്ക് കേൾക്കാതെ ഗുഹയിലേക്ക് കയറുവാണ്. അങ്ങനെ അവർ അതിലൂടെ പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്താണ് എന്തൊക്കെയോ ശബ്ദങ്ങൾ കേൾക്കുന്നത്. ഇപ്പോ ഇന്ത്യാന ജോൺസണും അവന്റെ കൂട്ടുകാരനും കൂടെ അങ്ങോട്ടേക്ക് പോയി നോക്കുന്ന സമയത്ത് അവർ ഞെട്ടിപ്പോയി. കാരണം ആരുമില്ലാത്ത സ്ഥലമാണെന്ന് പറഞ്ഞിട്ടാണ് അവരിങ്ങോട്ടേക്ക് വന്നത്. എന്നാൽ അവർ നോക്കുമ്പോൾ കുറച്ചാളുകൾ ചേർന്ന് ആ ഗുഹയുടെ താഴെയായി കുഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവരിൽ പ്രധാനിയായിട്ടുള്ള ഒരാളുണ്ട്. അയാളെ കാണാനാണെങ്കിൽ നല്ല വസ്ത്രമൊക്കെ ധരിച്ച് തൊപ്പിയൊക്കെ വെച്ച ഒരാളായിരുന്നു. ഇപ്പോ അയാളുടെ അടുത്തേക്ക് മറ്റുള്ളവർ എന്തോ കിട്ടിയെന്നും പറഞ്ഞുകൊണ്ട് ഒരു മരത്തിന്റെ പെട്ടി കൊണ്ടുവന്ന് വെക്കുവാണ്. ഇപ്പോ അയാളാണെങ്കിൽ ആ പെട്ടി തുറന്ന് അതിൽ നിന്നും ഒരു സ്വർണത്തിന്റെ കുരിശ് എടുക്കുവാണ്. അത് കണ്ടാൽ തന്നെ അറിയാം വളരെയധികം പഴക്കമുള്ളതായിരുന്നു. വിറ്റ് കഴിഞ്ഞാൽ നല്ല കാശ് കിട്ടും. ഇപ്പോ ആ കുരിശ് കണ്ടതുകൊണ്ട് തന്നെ ആ തൊപ്പിക്കാരനും അയാളുടെ ആളുകളും സന്തോഷിക്കുവാണ്. ഇതേ സമയം മുകളിലിരുന്നു കൊണ്ട് ഇന്ത്യാന ജോൺസൺ ഇതെല്ലാം കാണുവാണ്. ഇപ്പൊ അവനാണെങ്കിൽ അവന്റെ കൂട്ടുകാരന്റെ അടുത്ത് പറയുവാണ്, എടാ ആ കുരിശ് ചിലപ്പോ ഇവിടെ മുമ്പുണ്ടായിരുന്ന ഏതെങ്കിലും സിവിലൈസേഷന്റെ ഭാഗമായിരിക്കുമെന്ന്, അത് അവരുടെ കയ്യിൽ നിന്നും എങ്ങനെയെങ്കിലും തട്ടിയെടുത്ത് അത് മ്യൂസിയത്തിൽ എത്തിക്കണം എന്ന് ഇന്ത്യാന ജോൺസൺ അവന്റെ കൂട്ടുകാരനോട് പറയുവാണ്. ഇപ്പൊ ഇന്ത്യാന ജോൺസൺ ആണെങ്കിൽ അവന്റെ കൂട്ടുകാരനോട് പറയാണ്, നീ ഇവിടെ നിന്നും പോയിട്ട് പോലീസുകാരെ ബാക്കിയുള്ളവരെ കൂട്ടിയിട്ട് എത്രയും പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വാ എന്ന് പറയുവാണ്. ഇപ്പോ ഇന്ത്യാന ജോൺസൺ പറഞ്ഞതുകൊണ്ട് തന്നെ അവൻ അവിടെ നിന്നും പോവാണ്. ഇതേ സമയം ഇന്ത്യാന ജോൺസനെ കാണിക്കുകയാണ്. അവനാണെങ്കിൽ ഒരു കയർ ഉപയോഗിച്ച് അതിലൂടെ താഴേക്ക് ഇറങ്ങുവാണ്. അവരാണെങ്കിൽ ഇതൊന്നും അറിയാതെ അവിടെ ഇരുന്നുകൊണ്ട് കുഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോ ഇന്ത്യാന ജോൺസൺ ആണെങ്കിൽ പതിയെ ശബ്ദമുണ്ടാക്കാതെ അവിടേക്ക് വന്ന് ആ പെട്ടിയും എടുത്തുകൊണ്ട് മുകളിലേക്ക് കയറുവാണ്. അങ്ങനെ കയറുന്ന സമയത്ത് ചെറുതായിട്ട് ശബ്ദമുണ്ടാവുന്നുണ്ട്. ഇത് കേട്ട് അങ്ങോട്ടേക്ക് ആ തൊപ്പിക്കാരനും അയാളുടെ ആളുകളും വരുവാണ്. പക്ഷെ അപ്പോഴേക്കും ഇന്ത്യാന ജോൺസൺ അവിടെ നിന്നും പുറത്തേക്ക് കടന്നിരുന്നു. ഇപ്പോ ഇന്ത്യാന ജോൺസന്റെ പുറകെ അവരെല്ലാവരും കൂടെ വരുവാണ്. ഇത് കണ്ട ഇന്ത്യനാണെങ്കിൽ അവിടെ നിന്നും ഇറങ്ങി ഓടി അവന്റെ കുതിരപ്പുറത്ത് കയറി പോവാണ്.